മറ്റുള്ള എല്ലാവരെയും പോലെ തന്നെ പഠിക്കുന്ന സമയത്ത് ഒരു ഗ്യാങ്ങായിട്ട് അല്ലെങ്കിൽ ഒരു ടീമായിട്ട് നടന്നിട്ടുള്ള ഒരാൾക്കാരാണ് കേട്ടോ ഞങ്ങളെല്ലാവരും തന്നെ. പക്ഷേ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് കുറേ കാലം കൊണ്ട് പിന്നിട്ടതിന് ശേഷവും ഓരോരുത്തർ അവരുടേതായ തിരക്കുകളിൽ ബിസിയായി. പിന്നെ നമ്മൾക്ക് മീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് നമ്മളെ ഒരു സൗഹൃദം പുതുക്കാനോ ഒന്നുള്ളൊരവസരം നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് അവൾക്ക് ഒരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യാനൊക്കെ ഒരു ആഗ്രഹം അവൾ പ്രകടിപ്പിച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഓക്കെ എന്നാൽ നമുക്കൊരു ദിവസം കൂടാമെന്നുള്ളൊരു മൈൻഡിൽ സെറ്റ് ചെയ്തതാണ് ഈ ഒരു ചെറിയൊരു ഗെറ്റ് ടുഗദർ കേട്ടോ. ഗെറ്റ് ടുഗദർ എന്നൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങളൊരു മൂന്നാല് ഫ്രണ്ട്സും കൂടെ ചേർന്നിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു മീറ്റപ്പ് സെറ്റ് ചെയ്തു. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള ചെറിയ ചെറിയ മെമ്മറീസ് കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ക്യാപ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊരു ചെറിയ വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമാണ്, പഠിക്കുന്ന സമയത്തായാലും ശരി ഇപ്പോഴായാലും ശരി, ഒരു വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അന്ന് രാവിലെ ഒന്നും കഴിക്കാണ്ടായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങുക. അതേപോലെയാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ നാല് പേരും ഒന്നും കഴിക്കാണ്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ഗോകുലം മാളിലേക്ക് നേരെ വിട്ടു. അവിടെ പോയിട്ട് ഫുഡ് കോർട്ടിൽ നിന്ന് ഇതുപോലത്തെ ഒരു എന്തോ ഒരു സാൻഡ്വിച്ച് മേടിച്ചു, അത് കഴിച്ചു കേട്ടോ ഞങ്ങൾ രാവിലെ തന്നെ. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് നേരെ പിന്നെ പോയത് സരോവരത്തേക്കാട്ടോ. കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്കാണ് പോയത്. കാരണം നല്ല പ്രകൃതി രമണീയമായ സ്ഥലവും കാര്യങ്ങളൊക്കെയാണല്ലോ അവിടെ. ഭയങ്കര കാമായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ ഇവിടെ. ഇവിടെ നമുക്ക് യാതൊരുവിധ ശല്യങ്ങളും ഇല്ലാണ്ടിരുന്നിട്ട് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗ്യാങ്ങായിട്ടൊക്കെ പോകുമ്പോൾ നമുക്കിരുന്ന് അവിടെ നിന്ന് സംസാരിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ് ഇവിടെ. പിന്നെ ഇവിടുത്തെ ഒരു നെഗറ്റീവ് എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മൾ കയറുന്ന ആ ഒരു പ്ലേസും പിന്നെ നമ്മൾ അവിടുന്ന് പോകുന്ന ഓപ്പൺ ആയിട്ടുള്ള കുറച്ച് പ്ലേസസൊക്കെ ഉണ്ട്, നല്ല അടിപൊളി പ്ലേസസാണ്. അപ്പോൾ അത് ഒഴിച്ചിട്ട് അതിൻ്റെ ഉള്ളോട്ടേക്ക് നമുക്കധികം എന്താ പറയുക എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഇല്ല. കാരണം അവിടെ ഓൾറെഡി വേറെ പലരും കയ്യേറിയിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ അല്ലാണ്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്ത് കുറച്ച് സ്റ്റേജ് കാര്യങ്ങൾ, സ്റ്റെപ്പ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇരുന്നിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനും അതേപോലെ ഇതുപോലെ ഇരുന്നിട്ട് കുറേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇരുന്ന് സംസാരിക്കാനും അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്പോട്ടാണ്. പക്ഷെ നമ്മളധികം ഉള്ളോട്ടേക്കൊന്നും പോയിട്ടില്ല. നമ്മൾ അത്യാവശ്യം പുറത്ത് ഭംഗിയുള്ള കുറച്ച് പ്ലേസസിൽ നിന്ന് 2-3 ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളപ്പം തന്നെ തിരിച്ച് വീണ്ടും പോയി. പിന്നെ നമ്മൾ കറക്റ്റ് ലഞ്ചിൻ്റെ ടൈം ആയപ്പോൾ നേരെ പാരഗണിലോട്ടാണ് കേട്ടോ വിട്ടത്. അവിടെ പോയിട്ട് അവിടുത്തെ ബിരിയാണി കഴിക്കാനൊരാഗ്രഹം തോന്നി പെട്ടെന്ന്. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ടേക്കാണ് പോയത്.
ഉച്ച സമയത്ത് എല്ലാവർക്കും അറിയാമല്ലോ, പാരഗണിൽ ഭയങ്കര തിരക്കായിരിക്കും. അതുപോലെ തന്നെ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് എന്തോ ഭാഗ്യത്തിന് പെട്ടെന്ന് തന്നെ സീറ്റ് കിട്ടി. അതേപോലെ തന്നെ ഫുഡൊക്കെ പെട്ടെന്ന് തന്നെ വന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ വന്ന് ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ വീണ്ടും അടുത്ത സ്പോട്ട് തേടിയിട്ടുള്ള യാത്രയിലാണ് കേട്ടോ. അത് നമ്മളിനി അടുത്തത് പോകാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്കാണ് കേട്ടോ. ഞങ്ങൾ ഒരു ഫ്രണ്ടിന് കറക്റ്റ് ടൈമിന് രാവിലെ എത്താൻ പറ്റില്ല. അപ്പോൾ ആൾ ബീച്ചിലോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവളെയും കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഈ ഒരു മീറ്റപ്പ് വൈൻഡപ്പ് ചെയ്യാം എന്നുള്ളൊരു മൈൻഡിൽ ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് പോയിട്ടോ. അങ്ങനെ കുറച്ച് സമയം ബീച്ചിലും കൂടെ പോയി സ്പെൻഡ് ചെയ്യാൻ പറ്റിയപ്പം ഭയങ്കരമായിട്ടുള്ളൊരു സംതൃപ്തി ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കോഴിക്കോടുള്ള ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടുകളായിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ കവർ ചെയ്തു എന്നുള്ളൊരു ആത്മനിർവൃതിയിലായിരുന്നു കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ പോയി അവിടെ നിന്നൊരു ചായ എല്ലാം കഴിച്ച് പിന്നെ ഞങ്ങൾ കുറേ ഉപ്പിലിട്ട ഐറ്റംസൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.